ഹലോ ഗായ്സ്, ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും happy new year.
Hello guys, welcome back to my channel Sravani family vlogs. നമ്മുടെ സാനുക്കുട്ടി ഇൻട്രോ പറഞ്ഞെങ്കിലും എനിക്കത് പറഞ്ഞ് പറഞ്ഞ് അത് ശീലമായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും രണ്ടാമത് ഞാൻ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞാൻ രണ്ടാമതും കൂടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഈ ഒരു ന്യൂ ഇയർ 2025 വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ബുധനാഴ്ച ദിവസം സ്കൂളിലേക്ക് പോകുന്ന ഒരു ടൈമിലാണ് കേട്ടോ ഇൻട്രോ കൊടുക്കുന്നത്. അതായത് പിറ്റേ ദിവസം മന്നൻ ജയന്തിയാണ്. അപ്പോൾ സനുക്കുട്ടിക്ക് സ്കൂളിൽ ലീവാണ്. അങ്ങനെ ലീവായ കാരണം സനു സ്കൂളിൽ വിട്ട് വന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു മേമയുടെ വീട്ടിലേക്ക് പോകാം. മേമയുടെ വീട് അങ്ങാടിപ്പുറമാണ് കേട്ടോ. ഞാനും കുട്ടികളും മാത്രമാണ് കേട്ടോ പോകുന്നത്. ഏട്ടൻ നമ്മളതിനെ അവിടെ കൊണ്ടുവന്നാക്കി തരാൻ വേണ്ടിയിട്ട് വന്നതാണ്, ട്രെയിൻ കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ഏട്ടനെ മന്നൻ ജയന്തിയായിട്ട് അവർക്ക് ലീവൊന്നുമില്ലല്ലോ, പക്ഷേ എനിക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുട്ടികളും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മൾ ട്രെയിന് കയറുന്നത്. അതായത് വൈകുന്നേരം 5:50 ട്രെയിനാണ് കേട്ടോ. ഒറ്റയ്ക്കാണ് കേട്ടോ ഇങ്ങനെ ആദ്യമായിട്ട് പോകുന്നത്. എന്തോ പെട്ടെന്ന് ഞാൻ അങ്ങനെ പോവാന്നുള്ള തീരുമാനം എടുത്തു. പക്ഷേ ഇവരെ കൊണ്ട് പോവുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ഉള്ളത് തന്നെയാണ്. 5:50 ട്രെയിനിൻ്റെ ടൈമൊക്കെ പറഞ്ഞെങ്കിലും 6 മണിക്ക് ശേഷമാണ് കേട്ടോ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ എത്തിയ കാരണം അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ സമയം 5:30 ആവും തോറും ഭയങ്കര തിരക്ക് വരുന്നുണ്ടായിരുന്നു. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഷൊർണൂരിൽ നിന്ന് അങ്ങാടിപ്പുറത്തേക്ക് വെറും 10 രൂപയുടെ ചിലവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവർ രണ്ട് പേരെയും കൊണ്ട് ട്രെയിനിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി 100 രൂപയിലൊന്നും ഒതുങ്ങില്ല എന്നുള്ളത്. ട്രെയിനിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഏട്ടൻ ലേസും വെള്ളമൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ എത്തുന്നത് വരെ ഒരു അരമണിക്കൂറിൻ്റെ ദൂരേ ഉള്ളൂ, നമുക്ക് ജസ്റ്റ് 6 മണിക്ക് കയറി കഴിഞ്ഞാൽ 6:30 ആകുമ്പോഴേക്ക് എത്തും. അപ്പോൾ അതുവരെ ആ ലേസ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോഴും ഓരോരുത്തർ കയറിയായിരുന്നു. കടല വിൽക്കുന്ന ആൾക്കാരും കുറേ കളിപ്പാട്ടങ്ങളും. ഇവർക്കാണെച്ചാൽ അതിൽ വേണ്ടാത്തതൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർ വരുമ്പോഴും ഓരോന്ന് വാങ്ങുമായിരുന്നു. ഇപ്പം എന്താ പറയുക, നമ്മുടെ സനുവിനെ ഒരു കടല വാങ്ങിച്ചെങ്കിൽ അതേപോലെ കുഞ്ഞാറ്റയ്ക്കും ആവശ്യമായിരുന്നു. അപ്പം അതുകൊണ്ട് കടല, അതുപോലെ ലേസ്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ അങ്ങാടിപ്പുറം എത്തി. സത്യം പറഞ്ഞാൽ ഇവരെയും കൊണ്ട് പോകുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. രണ്ടുപേരും ഒതുങ്ങിയിരിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്നിട്ട് ഭയങ്കര വികൃതിയായി. എങ്ങനെയൊക്കെയോ ഞാൻ അവസാനം അവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനമായത്. അവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അവർ പിള്ളേരെല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട്. മേമയുടെ 3 മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ എഴുതിയിട്ടൊക്കെ കുറേ നേരം കുട്ടികളുടെ കൂടെയൊക്കെ കളിച്ചു.
ഇന്ന് എനിക്ക് ചെറിയൊരു രീതിയിലുള്ള സന്തോഷമുണ്ട്. അതായത് എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ഏട്ടന് കാണാൻ പറ്റി. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചെറുദൂരത്തിലുള്ളൊരു വ്ളോഗറാണ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഗ്രീഷ്മസ് ഹെവൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള കാരണം എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അതിലൊരു സബ്സ്ക്രൈബർ തന്നെയാണ്. ഞങ്ങളെ ആക്കിയതിന് ശേഷം ഏട്ടൻ ഷൊർണൂർ പാലത്തിന്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.